ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം അങ്ങോട്ട് കൊടുക്കാൻ മാത്രമല്ല, ഇങ്ങോട്ട് വാങ്ങിക്കാനും അറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിലയേറിയ അഭിപ്രായങ്ങൾ മസ്റ്റായി താഴെ കമൻറ്റ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതേപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്ത് തള്ളി തരുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പം ഒന്ന് തള്ളി താകെ സബ്സ്ക്രൈബ് ചെയ്യ്, ടാക്സ് ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വായിക്കാം. എന്താ പറയുക, തൊടുക്കുമ്പോൾ, അതായത് പോ തൊടുക്കുമ്പോൾ ഒന്ന്, പോകുമ്പോൾ പത്ത്, തറയ്ക്കുമ്പോൾ നൂറ് നൂറ് എന്ന മട്ടിൽ നമ്മുടെ എതിരാളികളുടെ മസ്തകം തകർത്തുകൊണ്ടിരുന്ന രണ്ട് യങ് സെൻസേഷൻ ബൂമറാങ്കുകൾക്ക് പകരം ഇപ്പോൾ നമ്മുടെ ഐമന്റെ അസറിന്റെ കാര്യമാണ് പറഞ്ഞത്. അവർക്ക് പകരം കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഓടിത്തേന് തുരുമ്പ തുരുമ്പ അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു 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 ആയുധത്തെയാണോ എന്നത് ഡൗട്ടാണ് ഗൈസ്. കാരണം അവർക്ക് അവർ യങ് സെൻസേഷൻസ് ആണ്, നമ്മുടെ അക്കാദമികളിലൂടെ വളർന്നു വന്ന താരങ്ങളാണ് അവർ. അവരെ സംബന്ധിച്ചും അവർക്ക് നന്നായി നമ്മുടെ മിഡ്ഫീൽഡ് നമ്മുടെ വിദേശ താരങ്ങളില്ലെങ്കിലും കൺട്രോൾ ചെയ്യാനാകും. ഓക്കെ, വിദേശ താരങ്ങളെ കൊടുത്തത് ഓക്കെ, കാരണം അത്ര നഷ്ടത്തിലൂടെയാണ് നമ്മുടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് ഡിസാസ്റ്റർ തന്നെയായിരുന്നു ഈ വർഷം. അങ്ങനെ ഒരു ഇരിക്കുമ്പോൾ വിദേശ താരങ്ങളെ കൊടുക്കുന്നതിന് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ത്യൻ താരങ്ങളെ കൊടുത്തുകൊണ്ട് ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല. നമ്മുടെ അക്കാദമികളിലൂടെ വളർന്നു വന്ന താരങ്ങളാണ്, അവർക്ക് വലിയ രീതിയിലൊരു സാലറി എന്തായാലും വരില്ല. അങ്ങനെ ആകുമ്പോൾ അവരെന്തിനാണ് പുറത്തേക്ക് വിടുന്നത്? എന്തിൻ്റെ ആവശ്യമാണുള്ളത്? ഇനി ഫെബ്രുവരി പതിനാലിന് I S L തുടങ്ങുകയാണ്. ദാണ്ട് ഇന്ന് ഇരുപത്തി അഞ്ചായി. എന്തോ ഭാവിച്ചാണ് ഇരിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. എന്താ പറയുക, ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ ഇത് കാണിക്കുന്നത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. ഇനി റൗളിൻ ബോർജസിന്റെ കാര്യത്തിലേക്ക് വരാണെങ്കിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലി കൺഫേം ചെയ്യുന്നുണ്ട് റൗളിൻ ബോർജസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തി എന്നത്. അദ്ദേഹത്തിന്റെ കരിയർ സ്പോർട്ടിംഗ് ഗോവയിലൂടെയാണ് ആരംഭിക്കുന്നത്. തുടർന്ന് അദ്ദേഹം North East United, East Bengal, F C Goa, Mumbai City F C, എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് ഹൈദരാബാദിലും കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹൈദരാബാദിലും കളിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്പോർട്ടിംഗ് ഡൽഹി. അപ്പം എന്താ പറയുക, ഈ ആരാധകരിലേക്ക്, അതായത് ഈ ടീമിന് വേണ്ടി എല്ലാം സമർപ്പിച്ച, എത്ര ദൂരം വേണമെങ്കിലും ട്രാവൽ ചെയ്യാൻ മടിയില്ലാത്ത, എന്ത് വേണമെങ്കിലും ത്യജിക്കാൻ തയ്യാറായ ഈ ആരാധകരിലേക്ക് നഷ്ടം ഓക്കെ സമ്മതിക്കുന്നു, നഷ്ടത്തിലൂടെയാണ് പോകുന്നത്, ഈ സീസൺ അത്രയും ഡിസാസ്റ്ററിലൂടെയാണ് കടന്നു പോയത്, ഓക്കെ. പക്ഷേ ഇന്ത്യൻ താരങ്ങളെ കൊടുത്തുകൊണ്ട് ഈ ആരാധകരിലേക്ക് എന്താണ് ഈ ടീം കൊടുക്കുന്ന മെസ്സേജ്, എന്താണ് ഈ മാനേജ്മെന്റ് കൊടുക്കുന്ന മെസ്സേജ്, എന്താണ് നമ്മുടെ നിഖിലേട്ടായി കൊടുക്കുന്ന മെസ്സേജ്, എന്താണ്? ഒന്നും മനസ്സിലാവുന്നില്ല. ഈ ആരാധകരുടെ മുമ്പിലേക്ക് എന്താ ഒന്ന് ഇപ്പം നമ്മുടെ രണ്ട് യങ് സെൻസേഷനെ കൊടുത്തപ്പോൾ, യങ് സെൻസേഷനെ വിട്ടപ്പോൾ ഒരു എന്താ ഒരു ഏജ് ഓവറായ ഒരു താരത്തെ കൊണ്ടുവന്ന് ഇതെങ്കിലും ഇരിക്കട്ടെ, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒരു അഡ്ജസ്റ്റ് ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണോ ഈ തീരുമാനം എന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ അദ്ദേഹം ആരെയും വിഷ വേദനിപ്പിക്കാനല്ല ഇത് പറയുന്നത്. കാരണം അദ്ദേഹത്തെ കുറച്ച് കാണുക, റോളിൻ ബോർജസിനെ കുറച്ച് കാണുകയല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഏജ് നിങ്ങളൊന്ന് നോക്കുക. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല. പിന്നെ ഐമൻ അസർ, അതേപോലെ ജുസാൻ ലെഗറ്റർ, ഗോൾഡോ ബേറ്റ, ഇവരുടെ ഇവരൊക്കെ നമ്മ ഇന്നലെ ഇന്നലെ കൊണ്ട് നാല് താരങ്ങളാണ് നമ്മൾ വിട്ടുപോയത്. എന്തുകൊണ്ട് വീഡിയോ ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു സാധനം വരുന്നുണ്ട്, അത് വരും. അപ്പം നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. അപ്പം എന്താണ് ഗൈസ്, ഈ എനിക്ക് തോന്നുന്നത് ഈ മാനേജ്മെൻറ്റ് ഇട്ട് കൊടുത്തൊരു ഭിക്ഷയാണ് എന്നാ നമ്മുടെ രണ്ട് യങ് സെൻസേഷനുകൾക്ക് പകരം. അപ്പം ഇതേപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരാൻ മറക്കല്ലേ. അപ്പോൾ thanks for watching.